കേന്ദ്ര സർക്കാർ കർഷകർക്കായി അനുവദിച്ചിട്ടുള്ള പദ്ധതികൾ അർഹരായ കർഷകരിൽ എത്തിക്കാനും കർഷകന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനും കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ കർഷക സംരക്ഷണ സേന രൂപീകരിക്കുമെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ettumanoor തോട്ടത്തിൽ പുരയിടത്തിൽ മികച്ച കർഷകരെ ഷാളണിയിച്ചാദരിച്ച് മൊമന്റോ നൽകിക്കൊണ്ട് കർഷക ദിനാചരണ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രതിസന്ധിയിൽ നിൽക്കുന്ന കർഷകർക്ക് ആശ്വാസമാണെന്നും സജി പറഞ്ഞു. സംസ്ഥാന സർക്കാർ കർഷകർക്ക് നൽകേണ്ട കർഷക പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്നും നിർത്തിവെച്ച പെൻഷൻ അപേക്ഷാ സ്വീകരണം പുനരാരംഭിക്കണമെന്നും സജി ആവശ്യപ്പെട്ടു.
കർഷകരെ അത് തോട്ടത്തിൽ വെച്ച് ആദരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ച, വളരെ മാതൃകാപരമായ ഒരു പരിപാടി സംഘടിപ്പിച്ച ജില്ലാ പ്രസിഡന്റിനെയും നിയോജക പ്രസിഡന്റിനെയും മറ്റ് ഭാരവാഹികളെ ഞാൻ ആത്മാർത്ഥമായിട്ട് അനുമോദിക്കുന്നു. നമുക്കറിയാം, ഇന്ന് ചിങ്ങം 1 നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. കൃഷിക്കാർ ഇന്ന്, കേരളത്തിലെ കൃഷിക്കാർ ഇന്ന് കാർഷിക വൃത്തിയിൽ നിന്നും കുറച്ചെങ്കിലും പുറകോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ കാർഷിക മേഖലയ്ക്ക് മതിയായ കൈത്താങ്ങ് നൽകുവാൻ ഇവിടുത്തെ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ കുറച്ചെങ്കിലും പുറകോട്ട്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് നിരവധിയായ പദ്ധതികൾ കർഷകർക്ക് കൈത്താങ്ങായി ഈ കടന്നു വന്നതോടുകൂടി കൃഷിക്കാർ ഇന്ന് വളരെ വലിയ പ്രതീക്ഷയോടുകൂടി കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഒരു വലിയ അവസരമാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമുക്കറിയാം, പ്രൈം മിനിസ്റ്റർ അല്ലേ, PM Kisan പദ്ധതി പ്രകാരം എനിക്ക് തോന്നുന്നു ഒരു വർഷം 6000 രൂപ കൃഷിക്കാർക്ക് ഇപ്പോൾ കൊടുക്കുന്നു. കഴിഞ്ഞ ദിവസം എന്നോട് കൃഷിക്കാരൻ ചോദിച്ചു, ആരാ തരുന്നത് 6000 രൂപ? എല്ലാ വർഷവും 6000 രൂപ കൃഷിക്കാർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, മറ്റുള്ള പല ആനുകൂല്യങ്ങളും കാർഷിക മേഖലയ്ക്ക് പുതുതായി ഈ ഗവൺമെൻറ് നൽകുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. എന്നാലും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ നമുക്കറിയാം, റബ്ബർ ഉൾപ്പെടെയുള്ള, റബ്ബറിൻ്റെ വില ഇപ്പോൾ അല്പം വർദ്ധിച്ചിട്ടുണ്ട്. റബ്ബർ ഉൾപ്പെടെയുള്ള കാർഷിക വിളകളുടെ വില തകർച്ച മൂലം കൃഷിക്കാരൻ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് വന്നത് നമുക്കെല്ലാം വലിയ പ്രതീക്ഷയും ആശ്വാസവും നൽകുന്ന കാര്യമാണ്. ഞാൻ ഒരിക്കൽ കൂടി ഞാൻ ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ ഭാരവാഹികളെ, സംഘാടകരെ ആത്മാർത്ഥമായി ഞാൻ അനുമോദിക്കുന്നു.
കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് kottayam ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ettumanoor അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളികുന്നം, വൈസ് ചെയർമാൻ ബാലുജി വെള്ളിക്കര, സംസ്ഥാന ഭാരവാഹികളായ മോഹൻദാസ് ആമ്പലാറ്റിൽ, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ മണിമല, ജോയി സി കാപ്പൻ, സന്തോഷ് മൂക്കിലിക്കാട്ട്, ലൗജിൻ മാളികക്കൽ, രാജേഷ് ഉമ്മൻകോശി, G Jagdish, Shaji Thellakam, Sojo PC, Biju Thottathil, Babu Mathew, advocate KJ Sanal, Baiju MG, Suresh Thiruvanchoor, Sasidharan Cheruvandoor എന്നിവർ പ്രസംഗിച്ചു. ettumanoor സ്വദേശികളായ ജോൺസൺ ഞരമ്പൂർ, ചാൾസ് ബി ബേബി ആക്കിക്കണ്ടം എന്നീ കർഷകരെയാണ് അവരുടെ കൃഷിയിടത്തിലെത്തി പാർട്ടി ആദരിച്ചത്. യൂത്ത് ഫ്രണ്ട് ബി kottayam ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയിലേക്ക് കടന്നുവന്ന വിപിൻ രാജു ശൂരനാടനെ പാർട്ടി ചെയർമാൻ ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
I4U news, Ettumanoor.